മാതൃഭൂമി തൊഴിൽ വാർത്ത 2025 സെപ്റ്റംബർ വോളിയം 31 ഇഷ്യൂ 45-ലെ തൊഴിലവസരം. IOCL 537 അപ്രന്റീസ് അവസരം പൈപ്പ് ലൈൻ ഡിവിഷനിൽ. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പൈപ്പ് ലൈൻ ഡിവിഷനിൽ അപ്രന്റീസ്ഷിപ്പിന് അപേക്ഷിക്കാം. 12-ാം ക്ലാസ്, ഡിപ്ലോമ, ബിരുദ യോഗ്യത ഉള്ളവർക്കാണ് അവസരം. വിവിധ റീജിയനുകളിലായി 537 ഒഴിവുണ്ട്. ഒരു വർഷമാണ് പരിശീലനം. ഒഴിവുകൾ മേഖല തിരിച്ച്: ഈസ്റ്റേൺ 156, വെസ്റ്റേൺ 152, നോർത്തേൺ 97, സതേൺ 47, south eastern 85. Stipend തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നിയമാനുസൃത സ്റ്റൈപ്പൻഡ് അനുവദിക്കും. യോഗ്യത: Technician apprentice, mechanical, electrical, telecommunication and instrumentation ബന്ധപ്പെട്ട വിഷയത്തിൽ ത്രിവത്സര engineering diploma. Trade apprentice assistant human resource full time bachelor ബിരുദം. ട്രേഡ് അപ്രന്റീസ് അക്കൗണ്ടന്റ് കോമേഴ്സിൽ ഫുൾ ടൈം ബാച്ചിലർ ബിരുദം. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ 12-ാം ക്ലാസ് വിജയം, ബിരുദധാരികളാവാൻ പാടില്ല. ഡൊമസ്റ്റിക് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ 12-ാം ക്ലാസ് വിജയം, ബിരുദധാരികളാവാൻ പാടില്ല. ഒരു വർഷത്തെ data entry operator skill certificate. എല്ലാ യോഗ്യതകളും 2025 ഓഗസ്റ്റ് 31-നകം നേടിയതായിരിക്കണം. പ്രായം 18 മുതൽ 24 വയസ്സ്. ഉയർന്ന പ്രായപരിധിയിൽ SC, ST വിഭാഗക്കാർക്ക് 5 വർഷത്തെയും OBC, NCL വിഭാഗക്കാർക്ക് 3 വർഷത്തെയും ഇളവുണ്ട്. ഭിന്നശേഷിക്കാർക്ക് ജനറൽ 10 വർഷം, SC 15 വർഷം, OBC, NCL 13 വർഷം എന്നിങ്ങനെ വയസ്സിളവ് ലഭിക്കും. അപേക്ഷ അപ്രന്റീസ്ഷിപ്പിനുള്ള നാറ്റ്സ് പോർട്ടലുകളിൽ രജിസ്റ്റർ ചെയ്ത ശേഷം ഓൺലൈനായി അപേക്ഷിക്കണം. വിശദവിവരങ്ങൾ വെബ്സൈറ്റ് തന്നിട്ടുണ്ട്. അപേക്ഷിച്ച ശേഷം പ്രിന്റ് ഔട്ട് എടുത്ത് ഭാവിയിലെ ആവശ്യത്തിനായി സൂക്ഷിച്ചു വയ്ക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി September 18. Website https PLAPS in Indian Oil pipeline .in.